ഒരു പെട്ടീന്റെ കാശാണ് പട്ടി തിന്നണ പറഞ്ഞേ.
അജോ, എനിക്ക് നെയ്റോസ്റ്റ് വാങ്ങി തരുമോ?
ഏ?
നെയ്റോസ്റ്റ്
നിന്റെ കയ്പ് കുറച്ച് കൂടുന്നുണ്ട്, അറിയണില്ലാന്ന് വിചാരിക്കല്ലേ.
എടാ വാങ്ങിത്തടാ
എന്ത്
നെയ്റോസ്റ്റ്.
അമ്മ, നിങ്ങളെ മോൾക്ക് ഭയങ്കര വിശപ്പ് കൂടുതലാണല്ലോ.
എന്നാ നെയ്റോസ്റ്റ് വേണ്ട, നല്ല പഞ്ഞി പോലത്തെ ക്രിമുറു ക്രിമുറു എന്നുള്ള ഉഴുന്നുവട ഉണ്ട്, അത് വാങ്ങിത്തരുമോ? നല്ല പഞ്ഞി പോലെ.
ഞാൻ എന്താ വാങ്ങിച്ചരാവാ?
ആ,
ചിക്കു കൊക്കപ്പുഴുണ്ടോ ചിക്കു? സത്യം ചോദിക്കാ, ഞാൻ പറയണില്ല. അരിയടെ
എന്റെ അനിയൻ വന്നതാ, അപ്പൊ എനിക്ക് കൊക്കപ്പൂ കൊക്കപ്പുഴു അല്ല കൊക്കപ്പുഴു ഒക്കെ ആവാം.
കൊക്കപ്പൂവോ മുതലെടുക്കാണ് സജി, മുതലെടുക്ക.
വാ പോവാ പോവാ പോവാ.
ആ പൂവാ. അനിയന്റെ പൈസ എങ്ങനെ മുടിപ്പിക്കാം എന്ന് ചേച്ചി. Special vlog from Chikku.
ഇത് കൂടെ പോണ്ടിരുന്നില്ല.
അതെങ്ങട്ടാ
ഇവിടെ കൊറേ ഇത് കൂടെ കൊറേ ഹമ്പൊക്കെ ഉണ്ട്. നമ്മുടെ ഈ രണ്ടുപേരുടെ വെയിറ്റ് വെച്ച് വണ്ടി വലിയ ടയറിന് കാറ്റ് പോവും.
എന്താ വേണ്ടേ? ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് ഞാൻ എടുക്കൂല കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ നിലമ്പൂർ അങ്ങാടി.
ഈ നിലമ്പൂർ അങ്ങാടിയിലാണ് ഇന്നെ മുടിപ്പിക്കാൻ പോണല്ലേ. റീൽസ് ആണോ വേണ്ടേ?
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എന്താണ് ഏ ഒക്കപ്പാടെ കണ്ടിട്ട് തിരിയണില്ല, ഏതാ വേണ്ടെന്ന്.
ഞാൻ നിക്കട്ടെ, ഞാൻ പറയട്ടെ. ഒരു ഉഴുന്നുവട, പിന്നെ ഇതെന്താ അടിയില് പൊരിച്ചത്?
അത് ചിക്കന് ചിക്കൻ പൊട്ടിത്തെറി
ആ,
എന്താ ചിക്കൻ?
പൊട്ടിത്തെറി.
ചിക്കൻ പൊട്ടിത്തെറി. ആ
ഒരു ചിക്കൻ പൊട്ടിത്തന്നു.
ഉം പിന്നെന്താ?
പാർസലല്ല, പാർസലാ. ഈ ആ ഇതിന് ചമ്മന്തി ഒന്നും ഇല്ല.
പാർസലല്ലേ?
ചമ്മന്തിക്കാണ് ഗൈസ് വന്നത്, കിട്ടിയില്ല.
ഇതെന്താ ഇത്?
അത് പോക്കറ്റ് ഷവർമ.
ഒരു പോക്കറ്റ് ഷവർമ
ഇവിടുത്തെ എന്ത് കഴിക്കാൻ അങ്ങോട്ട് വരാറിന്? പഞ്ഞി പോലത്തെ പരിപ്പോടയോ? പരിപ്പോട എടുത്തില്ലല്ലോ. എന്നിട്ട്
മതിയില്ലേ?
ഇനി എന്താ വേണ്ട വാങ്ങിക്ക്.
രണ്ടും മതി. ഇതിലെന്താ പറഞ്ഞോ?
ഇല്ല,
ആ തല കൊണ്ട് ഇങ്ങോട്ട്.
ചെക്കനെന്തെങ്കിലും കഴിക്കാൻ പറ്റടുത്തൊക്കെ
മുളക് ബജി സൂപ്പറാ.
അതൊക്കെ അറിയാം. മുളക് വയസ്സ്
ഒരു മുളക് ബജി ഇതിന്റെ കൂട്ട ആ പാലേരോ ശരി, അത് മതി. ഓക്കെ.
മറ്റേ കോസ്റ്റ്യൂമും കൂടി കാണിക്കട്ടെ. ഏ
പൈസ
അതും ഞാനാണോ?
ഗൾഫ് എന്ന് പറഞ്ഞിട്ട് എഴുപത്തിരണ്ടിനൊന്നും എച്ചിക്കട പിച്ചക്കാശ് പറയരുത്. കൊടു വേണ്ട,
എന്ത്
അല്ലെങ്കിൽ നാപ്പത് ദിവസം ഉണ്ടല്ലോ.
നിർത്തിട്ടോ, അത് തുടക്കം. ഞാൻ പ്രവാസിയല്ല, ഇപ്പൊ നാട്ടുകാരനാ. അയച്ചിണ്ടേ?
അല്ല ഒന്നും കൂടി ഇട്ടാ
ചാടിക്കറല ചാടിക്കറല, കിക്കറടി കിക്കറടി, ശകടത്തിന്റെ കിക്കറടി. ഒന്നുകൂടി.
അടിച്ചില്ല.
അല്ല അല്ലാ കേറി. ഒരു പെട്ടീന്റെ കാശാണ് പട്ടി തിന്നണ പറഞ്ഞേ. ഇങ്ങനെ കാശിറക്കിയിട്ടുള്ള കണ്ടന്റ് ഒന്നും എനിക്ക് ഇഷ്ടല്ല കേട്ടോ. അപ്പൊ തന്നെ പറയാ, വില നഞ്ഞാ പിഞ്ഞ പൈസ ഇറക്കാത്ത വല്ല സാധനത്തിനുണ്ടെങ്കിൽ പറയും.
ഏയ് നോക്കാം, വെളിച്ചെണ്ണ മോളെ.
പൂ പോലത്തെ ഉഴുന്നോടാ, ഉഴുന്നോട എടുത്തില്ല.
ഉഴുന്നുവട വാങ്ങാനാ പോയത്. ഉഴുന്നുവട അവര് വെച്ചില്ല. അവര് മറന്നു പോയിട്ടുണ്ടാവും. ആ ചന്തു, ചേ ചന്തു അജുവിനെ വിളിക്ക ചന്തുന്ന്.
അയ്യേ.
അജു
വന്നന്ന് മുതൽ തുടങ്ങിയതാ പിരിയാൻ. കണ്ടന്റ് പൈസ മുടക്കുള്ള കണ്ടന്റ് എടുക്കുന്നത്, അല്ലാത്ത എടുത്തൂടെ? എണ്ണക്കടിയും കഴിക്കാറില്ല, ചിക്കൻ കഴിക്കാം.
ഓ,
അജു ഉണ്ടാക്കിയ മോരും വെള്ള
പടി കുന്നുണ്ട്.
എന്തടാ അതിന്റെ ഉള്ളിലൊക്കെ?
കുടിക്കും. നിലമ്പൂര് കൊറേ കടണ്ട്, അവിടെ ചുരിദാറുണ്ട്.
അല്ല, നല്ല കളക്ഷൻസ് എടി.
നൈസാണ്.
ഈ കാണിച്ച നല്ല സാരീസ് എടി, പിന്നെ കാണിക്കണ്ട.
ആന്റീനെ കാണിക്കില്ല കേട്ടോ, ആന്റീനെ എങ്ങനെ കാണിക്കില്ല.
ഇതടി.
അജു മുളക് കുത്തി കലക്കിയതാ തോന്നുന്നു മോരും വെള്ളത്തില്. അജു എങ്ങനെയുണ്ട് അജു മോരും വെള്ളം?
മുളക് ചുണ്ടുകൂടൊക്കെ പോയി.
ആ വരുന്നിട്ട് വയ്യ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.